മലപ്പുറം ജില്ലയിലെ താനൂര് മൂച്ചിക്കൽ കണ്ണന്തളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് മഹാനായ സയ്യിദ് അറബി തങ്ങളും അവരുടെ പേരക്കുട്ടികളും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. സയ്യിദ് അവറുകളുടെ ഉറൂസ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമാപന സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. സയ്യിദ് അവറുകളുടെ മക്ബറയാണ് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് അവരുടെ പേരക്കുട്ടികളുടെയും മക്ബറയും നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ സയ്യിദ് അവറുകളുടെ അടുത്ത് വളരെ വലിയ കറാമത്തുള്ള അത്ഭുതങ്ങൾ ഒട്ടനവധി ആണ് എന്നുള്ളതും നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. വളരെ അത്ഭുതകരമായ മറ്റൊരു കാര്യം അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. മുമ്പൊരിക്കൽ വെള്ളിയാമ്പുറത്തുള്ള ഒരു സഹോദരൻ തൻ്റെ കണ്ണട വീട്ടിൽ മറന്നുവെച്ചു. എന്നിട്ട് അദ്ദേഹം ഇവിടെ എത്തിയ സമയത്ത്, സയ്യിദ് അവറുകളുടെ അടുത്ത് എത്തിയ സമയത്ത് അദ്ദേഹം ഇവിടെ നിന്ന് 10 യാസീൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട കണ്ണിന് കാഴ്ചശക്തി തിരിച്ചു കിട്ടി എന്നുള്ളതും ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. അത്രയും അത്ഭുതകരമായ കറാമത്തുള്ള സയ്യിദ് അവറുകളുടെ മക്ബറയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്നവർ, കാഴ്ചശക്തി ഇല്ലാത്തവർ, വിശ്വാസികൾക്ക് ഏറ്റവും വലിയ മഹത്വം തന്നെയാണ് ഇവിടുത്തെ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദന്മാർ എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവർ അന്ത്യവിശ്രമം കൊള്ളുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവരുടെ പേരക്കുട്ടികളുടെ വീട് ഇപ്പോഴും നിലവിൽ അവിടെ തന്നെയുണ്ട്. സയ്യിദന്മാർ അവിടെ ഹയാത്തിൽ ഉള്ളതാണ്. അനവധി കറാമത്ത് കാണിച്ച സയ്യിദ് അവറുകളാണ്. ആളുകളുടെ ആഗ്രഹ സഫലീകരണത്തിനായും അതുപോലെ തന്നെ സുഖപ്രസവങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങൾക്കും സയ്യിദ് അവറുകൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടം വന്ന് സിയാറത്ത് ചെയ്ത് പോകുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിഞ്ഞു. വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ഏതൊരു കാര്യങ്ങൾക്കും വിശ്വാസം ഉണ്ട് എങ്കിൽ നമ്മൾ സിയാറത്ത് ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെയും അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദന്മാരുടെ കാവലുകൾ, അവരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിറവേറ്റിത്തരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
റബ്ബ് സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച സയ്യിദന്മാർ, മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികൾ, അമ്പി ഔലിയാക്കന്മാർ, ഔലിയാക്കൾ എന്നിങ്ങനെയുള്ള മഹാരഥന്മാരെ നമുക്കും ബഹുമാനിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അവരുടെ അടുത്ത് ചെന്ന് നാം അള്ളാഹുവിനെ മുൻനിർത്തി അവരുടെ അടുത്ത് ചെന്ന് നാം സങ്കടങ്ങൾ പറഞ്ഞാൽ അതിന് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ എന്നും കൂടി ആമുഖമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ ഹലാലായ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റട്ടെ. പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ അവരുടെ പ്രശ്നങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ എന്നുകൂടി ഇൻഷാ അള്ളാഹ് പ്രാർത്ഥിക്കുന്നു. കണ്ണിന്റെ കാഴ്ച ശക്തിയുമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വളരെ അത്ഭുതകരമായ ഫലം ഉള്ള മക്കാമാണ് കണ്ണന്തള്ളി അറബി തങ്ങൾ മക്കാമ്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. സ്നേഹത്തോടെ നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബ് രേഖപ്പെടുത്തിക്കൊണ്ട് സ്നേഹത്തോടെ Aflu KMK media YouTube channel സ്നേഹപൂർവ്വം നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു ഇൻഷാ അള്ളാഹ്.